ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലേക്ക് വരുന്നത് കൃഷിയൊന്നുമല്ല കേട്ടോ. കൃഷിയുമല്ല, വിളവെടുപ്പുമല്ല, പൂക്കളെ കാണിക്കലൊന്നുമല്ല. ഇന്ന് ഞങ്ങൾക്കൊരു ഹോസ്പിറ്റൽ പോക്കാ. ഹുദനെ മോളെ ഹോസ്പിറ്റലിലേക്ക് മാസം മാസം ചെക്ക് ചെയ്യാൻ കൊണ്ടുപോകണമല്ലോ. അപ്പോൾ മോൻ ഇവിടെ ഇല്ല, മോൻ ദുബായിലാണ്. ഇപ്പം മോൻ ദുബായിലാണ്, മൂത്ത മോനും മൂത്ത മോൻ്റെ ഭാര്യയും കോഴിക്കോടുമാണ്. അപ്പോൾ പിന്നെ കൊണ്ടാവാൻ ഞങ്ങൾ രണ്ടും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ എല്ലാം റെഡിയാക്കി ഞങ്ങളൊന്ന് ഹോസ്പിറ്റലിൽ പോവുക. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ഈ പശുവിനെയൊക്കെ വളർത്തുന്നവർ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ പശുവിന് തീറ്റ കൊടുക്കണം, വെള്ളം കൊടുക്കണം, പിടിച്ച് കെട്ടണം, വൃത്തിയാക്കണം ഒക്കെ ഉണ്ടല്ലോ. അതുപോലെ തന്നെയാണ് എൻ്റെ കാര്യം. പശു അല്ലാന്നേ ഉള്ളൂ, എൻ്റെ കൃഷികൾ, എൻ്റെ ചെടികൾ, പൂച്ചെടികൾ എനിക്ക് മെയിനായിട്ട് ഇപ്പം നിലത്ത് നട്ടമൊക്കെ അവിടെ നിൽക്കും. അതൊക്കെ ഒന്ന് നനക്കണം. അതെല്ലാം നനച്ച് വൃത്തിയാക്കാതെ എനിക്ക് പുറത്തിറങ്ങിക്കൂടെ. എനിക്ക് ഞാൻ രാവിലെ ചായ കുടിക്കണമെങ്കിൽ എനിക്കെൻ്റെ ചെടികൾക്ക് വെള്ളം കൊടുക്കണം. ഇവിടെ ഭയങ്കര തണുപ്പ്, അതിപ്പോൾ രാവിലെയാണ് ഭയങ്കര തണുപ്പാണ്. വയനാടാണല്ലോ, കോടി ഒന്ന് പുറത്തിറങ്ങാൻ ഭയങ്കര ഒരു പ്രയാസം. എന്താണ് ചെയ്യേണ്ടത് ചെയ്യണമല്ലോ നമ്മൾ. അപ്പോൾ ഞങ്ങൾ രണ്ടാൾ പോകുന്നതിൻ്റെ മുമ്പേ ഇവിടെ ഒക്കെ ഒന്ന് നനച്ച് അടിച്ച് വാരി തുടച്ച് രാവിലെ ചായ എല്ലാം ഉണ്ടാക്കി കഴിച്ച് എന്നിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞാൻ ആ പണികളും ഹോസ്പിറ്റലും എല്ലാം ഞങ്ങളെ കാണിക്കാം കേട്ടോ. നിങ്ങളിങ്ങനെയാണെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്നാ വരി. ഇത് പദ്ധതി വെള്ളം, എനിക്ക് പദ്ധതി വെള്ളം കേട്ടോ നനക്കാനുള്ളത്. അതിൻ്റെ സൗകര്യം ചെയ്തതാണ്. അപ്പോൾ ഇവിടെ ഇങ്ങ് തുറന്നു കഴിഞ്ഞാൽ പൈപ്പിലൂടെ വെള്ളം വരും. പൈപ്പൊന്നും മടക്കി വെക്കുന്നു. ഞമ്മ ഞാനെന്നും നനയ്ക്കുമ്പോൾ ഉണങ്ങിയ ഇല എന്തെങ്കിലും ജീവികളുണ്ടോന്നൊക്കെ നോക്കും. എനിക്ക് അടിച്ചു വാരാൻ ഉണ്ടാവുന്നത് കണ്ടോ, എന്താ മെലസ്റ്റോമ, മെലസ്റ്റോമ നിറഞ്ഞു കെട്ടിയ. രാവിലെ തന്നെ പൂക്കൾ കണ്ടോ, ഞങ്ങളെപ്പോലെ തന്നെ തണുത്തിട്ട് ഭയങ്കര തണുപ്പിലെ പോലെ നിൽക്കുന്നത്, കോടിയ പോലെ ഉണ്ട്. തിരക്കായത് കൊണ്ട് ദോശ ചുടലും തിന്നലും എല്ലാം. അങ്ങനെ പണിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുറപ്പെട്ടു. അങ്ങ് പുറപ്പെട്ട് ഞങ്ങൾ അഞ്ചാം മൈലെത്തി. ഞങ്ങൾ അങ്ങാടി രണ്ട് ഭാഗത്ത് റോഡുണ്ട്. ഞങ്ങൾക്കിനി ഇടത് ഭാഗത്ത് പോവുകയാണ് മാനന്തവാടി, വലത് ഭാഗത്തൂടെ പോവുകയാണെങ്കിൽ കോഴിക്കോട്. അപ്പം ഞങ്ങൾക്ക് കോഴിക്കോട് ഭാഗത്ത് മേപ്പാടി വിംസിലേക്കാണല്ലോ പോവാൻ. വയനാട് വയൽ നെൽകൃഷിയൊക്കെ എടുത്ത് ആ നെല്ല് നല്ല മൂപ്പത്തി വന്ന് വന്ന് പനമരം, പനമരം പാലം.
ഞാൻ എത്ര വർഷം സ്കൂൾ പോയ റോഡായത്. പനമരം സ്റ്റാൻഡ്. ഞാനിവിടെ സ്കൂൾ പോകുന്ന കാലത്തൊക്കെ ഇവിടെ സ്റ്റാൻഡിന് ഷെഡൊന്നും ഇല്ലേനി ഇരിക്കാൻ, ഞങ്ങൾ കുത്തനെ നിൽക്കലായിരുന്നു. കമ്പളക്കാട് എത്തി. കമ്പളക്കാട് കുറേ ആൾക്കാർ നമ്മളെ കുടുംബത്തിൽപ്പെട്ടവരുണ്ട്. കൽപ്പറ്റ എത്താനായി ഞങ്ങൾ ഇനി ബൈപ്പാസ് വഴിയാണ് പോകുന്നത്. മേപ്പാടി ചൂരൽമലയിൽ ഉരുൾപൊട്ടലിൽ വീടുകളൊക്കെ നഷ്ടപ്പെട്ടിരുന്നല്ലോ. അപ്പോൾ സർക്കാർ വീടുണ്ടാക്കുന്നത് ഇവിടെയാട്ടോ. ബൈപ്പാസിൽ കണ്ടോ, എന്താ ക്ലിയറായിട്ട് കാണാം. ഇത് സെന്ററിലാ. ബൈപ്പാസ് എന്ന് പറഞ്ഞാൽ കൽപ്പറ്റ ടൗണിൽ തൊട്ട് ബാക്കാണല്ലോ. ഇതാ ഇവിടെയാണ് വീടുണ്ടാക്കുന്നത്. ഇതാ റോഡും അങ്ങോട്ട് ഇതാ ഭാഗമൊക്കെ കാണാം. അവിടൊക്കെ ഇതാ വീട് കാണുന്നുണ്ട് ദൂരെയാ, നിങ്ങൾ കാണുമോന്ന് അറിയില്ല. അതാ അവിടെ ഉണ്ടോ, അവിടൊക്കെ വീടുകൾ. എന്താ അതാ നല്ല ഭംഗിയുള്ള സ്ഥലാട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഞങ്ങള് വന്ന് വന്ന് ഇതാ ഇവിടെ എത്തി. എത്തിന്ന് പറഞ്ഞാൽ മെയിൻ റോട്ടിൽ നിങ്ങൾ തിരിഞ്ഞു. ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന രണ്ട് സൈഡിലും പൂക്കളാ. മേലെ നോക്കുമ്പോ ചായത്തോട്ടം, താഴെ പൂന്തോട്ടം. അങ്ങനെ അൽഹംദുലില്ലാ ഹോസ്പിറ്റലിന്റെ കാണാൻ തുടങ്ങി. ഹോസ്പിറ്റലിന്റെ ഭാഗം ഇതാ ഡോക്ടർ മൂപ്പൻസ് അക്കാഡമി, നസീറ നഗർ. ഇതൊരു സംഭവം തന്നെ കേട്ടോ. എന്തൊരു ഭംഗിയാ. ആ കാണുന്ന കറുപ്പില്ലേ അങ്ങനെ കാണുന്ന, അത് വെള്ളം ഒലിക്കുന്ന കേട്ടോ. വെള്ളം ഇങ്ങനെ ചാടുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല. ഇതാണ് ഹോസ്പിറ്റൽ. പുതേ നമുക്ക് ഇവിടെ അല്ലേ ഇറങ്ങണ്ടി, താഴെ അല്ലേ? ഹോസ്പിറ്റലിന് കുറച്ചുള്ളൂ.
Doctor Moopen's academy medical college ഹോസ്പിറ്റലിൽ അങ്ങനെ ഓണടിക്കാൻ പാടില്ല. ഇവിടെ ഒരു അലങ്കാരം കണ്ടോ, ഒരു വെർട്ടിക്കൽ. ഈ വെർട്ടിക്കൽ കാണാൻ എന്തൊരു ഭംഗിയാ. ഞങ്ങളിവിടെ എത്തി. ഇതാ ഹുദ പോണതാ. ഹുദേ കണ്ടോ, നല്ല രസാ. ഹോസ്പിറ്റലിന്റെ ഉള്ളാ ഇത്. അടിപൊളി ഹോസ്പിറ്റലാ. ഞങ്ങള് തീട്ടി വെക്കണം, പിന്നെ ഗുളികൊക്കെ വാങ്ങണം. അപ്പൊ ആസ്റ്റർ ഫാർമസിൻ്റെ അടുത്ത് ഇരിക്കുക, കുഴപ്പമൊന്നുമില്ല. ഇനി അടുത്ത് ഹുദ തീട്ടി വെക്കാൻ പോയിട്ടുണ്ട്. ഞാനിവിടെ ഇരിക്കുക, അതിനുള്ളിൽ കയറ്റൂല. ഇതാ ക്രിസ്മസിന്റെ അലങ്കാരങ്ങൾ കണ്ടോ ഹോസ്പിറ്റൽ കണ്ടോ. ഒരാള് ഹോസ്പിറ്റലിന്റെ മുമ്പിലൂടെ പോകുന്നു.
ഇപ്പൊ അവിടെ തന്നെയാണ്, നമുക്ക് അങ്ങോട്ട് നടന്നാലോ?
ആ ആ ആ ഞങ്ങളതിന്റെ ബാക്കിലുണ്ട്. ഇവിടെ കുറേ ഉണ്ട് കേട്ടോ അത്. അങ്ങനെ ഞങ്ങളെല്ലാം കാണിച്ചു, ഞങ്ങൾ ഇറങ്ങി. ഞങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു. എന്താ ഹോസ്പിറ്റലിന്റെ മുമ്പിലൂടെ തിരിക്കുന്നു. ഇവിടെ ബസ് സർവീസൊക്കെ ഉണ്ട് കേട്ടോ. ബസ് ഇതാ ഇഷ്ടം പോലെ. ആസ്റ്റർ വിംസിലേക്ക് ബസ്സൊക്കെ ഉണ്ട്. ഇത് ഗ്രൗണ്ടാ. പച്ച കണ്ടാ ഞാൻ അവിടെ നിർത്തും, എന്നിട്ട് നോ കാണിക്കും നിങ്ങളെ. എനിക്കിഷ്ടമുള്ളതൊക്കെ നിങ്ങളെയും കാണിക്കും ഞാൻ. ഇതാ ചായത്തോട്ട്.
ഇവിടെ നിർത്താം.
ആ അതാ പള്ളി. ആ പള്ളിയിലേക്ക് ഞങ്ങളിവിടെ ഇരുന്നോളാം എന്നാൽ.
ഇവിടെ ഹോട്ടലുണ്ട്.
ആ ഫുഡ് കഴിച്ചപ്പോൾ എന്തെങ്കിലും ഒന്ന് വായിലിടണം തോന്നി. അങ്ങനെ ഓറഞ്ച് വാങ്ങാൻ കയറിയതാ, എന്തെങ്കിലും ഒന്ന്. ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ഒരു മധുരം വായിലിടണം കേട്ടോ. എന്തൊരു ബുദ്ധിമുട്ടാണെന്നറിയാം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ അത്? അപ്പം അവിടെ നോക്കുമ്പോൾ മിഠായി ഒന്നുമില്ല ഹോട്ടലിൽ. അപ്പം കുറച്ചും കൂടി വണ്ടി ഓടി, ഭക്ഷണം കഴിച്ച് പുറപ്പെട്ട് കുറച്ച് വണ്ടി ഓടിയപ്പോൾ ഓറഞ്ച് വിൽപ്പന കണ്ടപ്പോൾ ഓറഞ്ച് വാങ്ങി. അങ്ങനെ ഞങ്ങളെല്ലാവരും കാറിൽ നിന്ന് തന്നെ ഓറഞ്ചൊക്കെ കഴിച്ച് എൻ്റെ തൊലി നോക്കി തോട് എന്താ ഓറഞ്ചിൻ്റെ തൊലിയെല്ലാം ഞാനൊരു കവറിലിട്ട് വെക്കും. എന്തിനാന്നറിയോ? എനിക്ക് ചെടിക്ക്, ചെടി ഭ്രാന്തുള്ള പോലെ സ്വഭാവം ഇങ്ങനെയാ, എന്തുണ്ടെങ്കിലും എടുത്ത് വെക്കും കാറിൽ. വീട്ടിൽ പോയിട്ട് നമുക്ക് ചെടിക്കിട്ട് കൊടുക്കാൻ നല്ലതാണല്ലോ അത്, ഓറഞ്ചിൻ്റെ ഒക്കെ. അപ്പൊ ഞാനത് നിങ്ങളെ കാണിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ടെന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഹോസ്പിറ്റലിൽ പോണ വഴിയാട്ടോ അത്, മേപ്പാടി ഹോസ്പിറ്റലിൽ പോണ വഴിയാ. അന്നേരം നല്ല തേയിലത്തോട്ടോ. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടാ തേയിലത്തോട്ടം ഇങ്ങനെ നോക്കി നിൽക്കാൻ. എത്ര നോക്കിയാലും മടുപ്പ് വരൂല കേട്ടോ. നല്ല പച്ച നിറത്തിൽ മൊത്തം മല പച്ച വിരിച്ച പോലെ. അപ്പൊ ഞാൻ വിചാരിച്ചു എൻ്റെ പ്രിയപ്പെട്ടവർക്കും കൂടി ഇതൊന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചു. കുറേ പേര് വയനാട് കാണാത്തവരാണല്ലോ. അപ്പൊ നോക്കി ചുറ്റും, എൻ്റെ ചുറ്റും നോക്കി മൊത്തത്തിൽ കാപ്പിയാ. അങ്ങ് നോക്കി അവിടെയൊക്കെ കാ അല്ല കാപ്പിന്ന് ആ മൊത്തത്തിൽ ചായത്തോട്ടം. അങ്ങ് ചായ നുള്ളുന്നുണ്ട്, ഇങ്ങനെ നുള്ളിയെടുക്കുന്നുണ്ട്. ഞാൻ കണ്ട്, പക്ഷെ ഞാൻ അവരെ എടുത്തിട്ടില്ല. അങ്ങോളം എവിടെ നോക്കിയാലും കടല് പോലെ കേട്ടോ. നോക്ക്, എവിടെ നോക്കിയാലും പച്ചിപ്പാട്ടോ. എന്തൊരു ഭംഗിയാ കാണാന്. ഇത് ഉച്ച നേരമായതുകൊണ്ട് കുറച്ച് പച്ചന്റെ കളറ് കുറച്ച് കുറഞ്ഞോന്ന് സംശയം. രാവിലെ വൈകുന്നേരം ആണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എന്തൊരു ഭംഗിയാ. എനിക്കിവിടെ നിന്ന് കേറിപ്പോയാൻ തോന്നുന്നില്ല. ഇതൊക്കെ കാ ഈ ചായ ഇല നുള്ളുന്നവര് പോവാനുള്ള നുള്ളുന്നവർക്ക് പോവാനുള്ള വഴിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. നല്ലൊരു വഴി കാണാണ്ട്, നല്ല അടിപൊളി. ഹോസ്പിറ്റലിനൊക്കെ വരുന്ന വഴിക്ക് ഞങ്ങൾ ഒന്നിച്ച വർക്ക് ചെയ്ത ടീച്ചറെ വീടുണ്ട്. അങ്ങനെ ഞാൻ വിചാരിച്ചു ടീച്ചറൊന്ന് കാണട്ടെ, എവിടൊക്കെ നോക്കുക, ആളിവിടെ ഉണ്ടോന്നുള്ള അറിയില്ല, പോയി നോക്കട്ടെ. ഇതാ ബോഗൺവില്ലൊക്കെ നിറഞ്ഞു കിടക്കുന്നു. നല്ല പച്ച പുല്ല്, എന്തൊരു ഭംഗിയാ. പൂക്കളൊക്കെ കാണട്ടെ, ടീച്ചറെ ബെല്ലടിച്ച് നോക്കട്ടെ ഉണ്ടോന്നുള്ളത്. ഇതൊക്കെ ടീച്ചറെ മുൻഭാഗാണ്. ഓ, ഈ ചെടി കായ്ച്ചത് അത്തിപ്പഴം, എന്താ അതിന് പറയുക എന്നോ, എന്തൊരു കായ്ക്കലാ കായ്ച്ചു കൂട്ടി മേലെ വരെ ഉണ്ട്. ബെല്ലടിക്കട്ടെ, ആളുണ്ടോ നോക്കട്ടെ.
അങ്ങനെ ടീച്ചർ അവിടെ ഉണ്ട്. ടീച്ചർ ക്യാമറന്റെ മുമ്പിലൊന്നും നിൽക്കുന്നില്ല. പക്ഷേ വാതിൽ തുറന്ന് ഞാൻ അകത്ത് കയറിയപ്പോൾ അത് ടീച്ചറെ പേരക്കുട്ടിക്ക് കിട്ടിയ സം അവാർഡുകൾ, അതൊക്കെ ട്രോഫികളും. സൈക്ലിങ്ങിന് ഏടൊക്കെ പോയി ആശി, പിന്നെ ജില്ലയിൽ പോയി, നാഷണൽ വരെ പോയി. അവിടെ നിന്നെല്ലാം ഫസ്റ്റ് കിട്ടിയില്ലേ? എന്താ എന്തെല്ലാം സൈക്ലിങ്ങും കുറേ സൈക്കിൾ ഇവിടെ ഉണ്ട്. ഉണ്ടല്ലോ. അതാ ഇതൊക്കെ ഈ റൂം തന്നെ മോക്ക് വേണ്ടി. എന്താ ഇത് സാധാ സൈക്കിൾ അല്ലേ അല്ലേ? ആ ഏതായാലും പുറത്തിറങ്ങിയല്ലേ. അപ്പൊ ഞങ്ങൾ ഓരോ വീട്ടിലിറങ്ങും. ഇനി ഞങ്ങൾ ഇറങ്ങുന്നത് പെങ്ങളെ വീട്ട്, മൂത്ത പെങ്ങളെ വീട്ടിലേക്ക് ഇറങ്ങുന്നത്. അതിങ്ങനെ മെയിൻ റോട്ടിൽ താഴോട്ടിട് എന്താ വീടെത്തി. ആ പെങ്ങളെ വീട്ടിലെ പൂച്ചെടികൾ എന്തെല്ലാം അലങ്കാരങ്ങളെ കണ്ടോ? ചെടി വെട്ടിയിട്ടാക്കിയത് നമുക്ക് ഏത് ഷേപ്പിലും ആക്കാലോ. നല്ല ഭംഗിയുണ്ട് അങ്ങനെ ആക്കിയിട്ട്. ഇതാ ഇവിടെ എല്ലാം ഉണ്ട് പൂച്ചെടികൾ. ഞാൻ ഇവിടുന്ന് ഒരു പൊട്ട് കൊണ്ടുപോയിട്ടാണ് ഞാൻ നട്ടത്. ഇതൊക്കെ നല്ല ഉണ്ട് ആന്തൂറിയം. ഇതിന് വെയിൽ പറ്റില്ല കേട്ടോ, അതാ ഈ മഞ്ഞ കളറ് വന്നത്. എവർഗ്രീനൊക്കെ നല്ല പച്ചിപ്പ്. ഇതൊക്കെ ഓരോ തരം. ഇത് മേലെ അങ്ങ് വെട്ടിക്കൊടുത്താൽ ബുഷിയാവും. ഏതാ വെട്ടിയത്, അത് കുഴപ്പമില്ലാതെ പൂണ്ടായിട്ടുണ്ട്. എന്താ ഇതൊക്കെ നല്ല രസമുണ്ട്. ഇതിലെല്ലാം ചെടികളാ. എന്നെപ്പോലെ ചെടി ഭ്രാന്തുള്ള ആളാ ഇവിടെ ഉള്ളവരും. എന്താ വെർട്ടിക്കൽ വെർട്ടിക്കൽ ഉണ്ടാക്കിയത് നല്ല രസമുണ്ട്. എന്താ പെങ്ങൾ കേട്ടോ, മൂത്ത പെങ്ങളാണ് അവരെ വീട്ടിലേക്ക് ഞങ്ങൾ വന്നത്. എന്താ കണ്ടില്ലേ ഇവിടുത്തെ ചെടികള്? എവർഗ്രീനൊക്കെ ഒക്കെ എന്താ കളറ്. പെങ്ങളെ മോനും മോൻ്റെ ഭാര്യയും ജീവനക്കാരാ, സർക്കാർ ജീവനക്കാരാ. അങ്ങനെ യാത്രക്കിടയിൽ പെട്രോൾ വേണമെന്ന് വിചാരിച്ചു, പെട്രോൾ തീർന്നു. അങ്ങനെ പെട്രോളൊക്കെ അടിച്ചു. അഞ്ചാം മൈലെത്തി. ഇനി കുറഞ്ഞ ദൂരേ ഉള്ളൂ. അപ്പോഴേക്കും ഞങ്ങൾക്ക് സമയം അഞ്ച് മണി അഞ്ചരയൊക്കെ ആവാനായി.
അൽഹംദുലില്ലാ, ഒരു കുഴപ്പമില്ലാണ്ട് ഹോസ്പിറ്റലിൽ പോയി. പിന്നെ കുറേ ആൾക്കാരെ വീട്ടിലൊക്കെ പോയി. ഞങ്ങളുടെ ഒരു മിനി ടൂറാക്കി എടുത്തതാ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. ഇതാ വരുന്ന സമയത്ത് മാങ്ങ ജ്യൂസ് അടിക്കാൻ പഴുത്ത മാങ്ങ മാങ്ങ വാങ്ങി, കുറച്ച് ബേക്കറികളൊക്കെ വാങ്ങി, മീൻ വാങ്ങി. ഇനി കുറച്ച് പണികളൊക്കെ ഉണ്ട്. ഇനി വന്നിട്ട് ബാക്കി ഞാൻ അകത്ത് കയറിയിട്ട് കുറച്ച് ബാക്കി പണികളൊക്കെ എടുക്കാൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ, ഹോസ്പിറ്റൽ പോക്ക്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഞാൻ വന്നപാടെ തന്നെ നോക്കിയാ എന്താ അറിയോ, എൻ്റെ പൂക്കളൊക്കെ സ്ഥിതിയാ. എനിക്ക് എപ്പോഴും അങ്ങനെയാ, ഞാൻ പോയി കഴിഞ്ഞാൽ എന്താ കണ്ടില്ല, അടിപൊളിയായിട്ട് പൂത്തത് ഒക്കെ കാണണം ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. ബൈ ബൈ എല്ലാവരോടും. അസ്സലാമു അലൈക്കും.